ഈ ഒരു കുട്ടി ജനിച്ചപ്പോൾ തന്നെ കരയുന്നില്ല. ഇത് കണ്ട് സംശയം തോന്നിയ ആ ഡോക്ടർ ഇവന്റെ ബാക്കിൽ ഒരു അടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഇവൻ ചെറുതായി കരയുന്നു. അങ്ങനെ ഈ കുട്ടി സന്തോഷത്തോടെ ആ ഡോക്ടർ അവന്റെ അമ്മയുടെ അടുത്ത് കൊടുക്കുകയാണ്. പക്ഷേ ഇവൻ വലുതായപ്പോഴും മറ്റുള്ള കുട്ടികളെ പോലെ എപ്പോഴും കരയുന്നില്ല. ഇവനാണെങ്കിൽ വളരെ ശാന്തനായി അവിടെ കിടക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഇവൻ ഈ കരയാത്തത് കാരണം പലപ്പോഴും ഇവന്റെ അമ്മയ്ക്ക് ഇവന് ഫുഡ് കൊടുക്കാനുള്ള ടൈം വരെ മറന്നുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവന് പാല് കുടിക്കേണ്ട സമയമെത്തുമ്പോൾ ഇവൻ തന്നെ തന്നെത്താനെ അവന്റെ അമ്മയെ വിളിക്കും. എന്നിട്ട് അവൻ തന്നെത്താനെ ചോദിച്ച് പാല് കുടിക്കാറാണ് ചെയ്യാറ്. അങ്ങനെ ഇവന് ഒരു വയസ്സെത്തിയ സമയത്ത് ഇവൻ തന്നെ തന്നെത്താനെ ഒരു കുക്കീസ് എടുത്ത് തിന്നുന്നത് കണ്ടിട്ട് ഇവന്റെ അമ്മ ആ കുക്കീസ് പാത്രം അവിടുന്ന് മാറ്റി വെക്കുന്നു. പക്ഷേ ഇവൻ തന്നെ ഇവന്റെ അമ്മയെ വിളിച്ചിട്ട് ആ പാത്രം തിരിച്ചവിടെ വെക്കാൻ പറയുകയാണ്. അങ്ങനെ ഇവനെ പ്ലേ സ്കൂളിൽ വിട്ട സമയത്ത് ഇവൻ മറ്റുള്ള കുട്ടികളെ പോലെ വ്യത്യസ്തനായി തന്നെ പെരുമാറിയിരുന്നു. ഒരു കുട്ടി ഒരു ടോയ് എടുത്തെറിഞ്ഞത് ഇവന്റെ തലയ്ക്ക് കൊള്ളുകയാണ്. പക്ഷേ ഇവൻ കരയാതെ അത് സാരമില്ല, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവനെ സമാധാനിപ്പിക്കുന്നു. ഇതൊക്കെ കണ്ട അവന്റെ അമ്മ തന്റെ മകൻ മറ്റുള്ള കുട്ടികളെ പോലെ അല്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരിക്കൽ അവന്റെ തല തലോടിക്കൊണ്ട് അവന്റെ അമ്മ സന്തോഷത്തോടെ അവനൊരു മുട്ടായി കൊടുക്കുന്നു. അങ്ങനെ ആദ്യമായി അവൻ അമ്മയെ നോക്കി ചിരിക്കുന്നു.